കുറുപ്പിനെ കാണാനെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിക്കളയരുത്.
ഏതാ വേണ്ട കുറുപ്പ്?
നിനക്ക് 1 ലക്ഷം രൂപ തരാനുള്ള.
ഓ, യമകന്റെ കുറുപ്പ്.
ആ, മറന്നോ?
ഈ ഐവാച്ചൻ കേസ് വന്നേ പിന്നെ എന്റെ തലയ്ക്കകത്തൊന്നുമില്ല.
അതെനിക്ക് നേരത്തെ അറിയാം നിന്റെ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന്. ഗുമസ്തനില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്. ആ ചാത്തനിങ് വന്നേ. ഇതാ സൈക്കിൾ ഷോപ്പിൽ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം.
ഓ
ഇതിനെ ഇത് കണ്ട, ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമില്ല.
ഓ
നന്നാക്കിയിട്ട് അവിടെ വെച്ചാ മതി. ഞാൻ കോടതിയിൽ നിന്ന് വരുമ്പോ എടുത്തോണ്ട് വന്നോളാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മറക്കരുത്.
സുശീല, സുശീൽ, ഇന്ന് നിന്റെ കേസിന്റെ വിധി വല്ലതും ഉണ്ടോ?
എന്തിനാ?
അല്ല, ഇവിടുന്ന് മാറി നിൽക്കണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇല്ല, ഇന്നില്ല, നാളെ ഇല്ല.
അപ്പൊ നാളെ ഉണ്ടോ? എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്?
ഒന്ന് പോടോ.
അയ്യോ, ജെട്ടിയിട്ടില്ല, ഇനിയിപ്പോ സമയമില്ല. ആരറിയാനാ?
ശരി.
അയ്യോ സാറേ, ഒരു കാര്യത്തിന് പോകുമ്പോ പുറക്കേന്ന് വിളിക്കാറോ? കോളുണ്ട്. അയ്യോ അയ്യോ, രക്ഷിക്കണേ, ഓടി വരണേ. എനിക്ക് ബ്രേക്ക് അല്ല, എന്റെ സൈക്കിളിന് ബ്രേക്ക് ഇല്ലേ?
ഇയാൾക്കെന്താ വട്ടാണോ?
ഗുരുവായൂരപ്പാ ഭഗവാനെ, അയ്യോ വേദന കൊണ്ടാണ് സിസ്റ്റർ.
എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? കിടക്ക്, ഇഞ്ചക്ഷൻ എടുക്കട്ടെ. കയ്യിലല്ല, കമന്ന് കിടക്ക്.
കുഞ്ഞിനാൾ മുതലേ കയ്യിലാണ് ഇഞ്ചക്ഷൻ എടുക്കാറുള്ളത്.
കമന്ന് കിടക്കല്ലേ പറഞ്ഞത്?
അതല്ല, വേറെ കാര്യമുണ്ട്.
തിരിഞ്ഞു കിടക്ക്. പാന്റ് താഴ്ത്ത്.
ജെട്ടി എങ്ങനെ പറയാ, ധൃതിയില് മറന്നുപോയതാ.
എന്റെ പേര് രാധിക തമ്പി.
ഇരിക്കൂ.
ഒരിക്കൽ നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു, thanks. അന്നൊരു വാക്കുപോലും പറയാൻ പറ്റാതെ ഞാൻ പോയതിൽ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്.
അയ്യേ, ഞാൻ രാധികയെ തെറ്റിദ്ധരിക്കുകയോ? എന്താ ഇത്? ഛെ.
അന്ന് അവർ വളരെയധികം ഉപദ്രവിച്ചു അല്ലേ?
ആ 5 പേരും ഇതേ ഹോസ്പിറ്റലിൽ ഇതേ വാർഡിൽ 5 ദിവസം ചികിത്സയിൽ കഴിഞ്ഞിട്ടാണ് പോയത്. ചെറുപ്പത്തിലെ കുങ്ഫിയും കുൽഫിയൊക്കെ പഠിച്ചത് ഒരു വിധത്തിൽ പറഞ്ഞാൽ അനുഗ്രഹമായി. ഇതിനു മുമ്പ് എത്രയോ തവണ എത്രയോ സുന്ദരി പെൺകുട്ടികളെ എത്രയോ വില്ലന്മാരിൽ നിന്നും ഞാൻ രക്ഷിച്ചിരിക്കുന്നു. അവരോട് ആരോടും തോന്നാത്ത ഒരു പ്രത്യേക എന്തോ, യെസ്, അത് തന്നെയാണ് എനിക്ക് കുട്ടിയോട് തോന്നിയത്. അതുകൊണ്ട് പറയുകയാണ്, രാധികയുടെ ജീവന് ഭീഷണിയുണ്ട്, സൂക്ഷിക്കണം. രക്ഷിക്കാനായി എപ്പോഴും ഹരി കൂടെ ഉണ്ടായെന്ന് വരില്ല.
അതാരാ ഹരി?
ഏത്? ഞാൻ തന്നെ, Harichandran, MA LLB. LLM admission കിട്ടിയതാ, പക്ഷെ പോയില്ല.
This is my card. ഹരിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കാൻ മടിക്കണ്ട, ഓക്കെ? ഹരി പറഞ്ഞ നുണക്കഥയെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. I like you.
ആഹാ, വിചാരിച്ച പോലെ അല്ലല്ലോ. എന്താണത്? എന്തു പറ്റി?
ഉളുക്കിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. നല്ല വേദന.
ഗോവിന്ദൻ പറഞ്ഞത് 10-150 രൂപയെങ്കിലും ചെലവാകുന്ന.
രക്തം, കഫം, മലം, മൂത്രം എല്ലാം കൂടെ പരിശോധിച്ച് വരുമ്പോ ഒരു നല്ല തുകയാവും. അട്ടെ ഡോക്ടർ എന്ത് പറഞ്ഞു? ഇന്ന് തന്നെ പോകാൻ പറ്റുമോ?
ഡോക്ടറോ? ഏത് ഡോക്ടർ?
നീ ഇപ്പൊ പറഞ്ഞില്ലേ ഡോക്ടർ ഗോവിന്ദൻ പറഞ്ഞു 10-150 രൂപയാവുമെന്ന്.
എടാ കൊശവ, ഞാൻ സൈക്കിൾ കടയിലെ ഗോവിന്ദന്റെ കാര്യമാണ് പറഞ്ഞത്. സൈക്കിൾ നന്നാക്കാൻ 10-150 രൂപയെങ്കിലും ചെലവാകുന്നു.
ഓഹോ, ആത്മാർത്ഥ സുഹൃത്ത് ഒടിഞ്ഞു പറഞ്ഞ് ആശുപത്രി കിടക്കുമ്പോ സൈക്കിളിന്റെ പണിക്കൂലിയാണല്ലേ നിനക്ക് വലുത്? ഒന്നോ രണ്ടോ സൈക്കിൾ എനിക്കൊരു പ്രശ്നമല്ലേ?
എനിക്ക് പ്രശ്നമാണ്. പെട്ടിക്കകത്ത് 10,000 രൂപ വെച്ച് പൂട്ടിയിട്ടുണ്ടല്ലോ, എടുത്തു കൊടുത്ത് സൈക്കിൾ നന്നാക്ക്, ഹോസ്പിറ്റലിലെ ബില്ലും തീർക്ക്.
നിന്റെ ബാല മനസ്സാണ്. പെട്ടെന്ന് ഷോക്ക് ഉണ്ടാകുന്ന വാർത്തയൊന്നും പറയരുതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിന്നിൽ നിന്നും ഞാൻ ആ രഹസ്യം ഒളിച്ചു വെച്ചത്.
ഏത് രഹസ്യം?
നിനക്ക് ഫീൽ ചെയ്യരുത്.
വേഗം പറഞ്ഞു തൊലക്കടാ.
എന്റെ 10,000 രൂപ പോക്കറ്റ് അടിച്ചു പോയി.
നീ അത് പെട്ടിക്കകത്തല്ലേ വെച്ച് പൂട്ടിയിരുന്നത്?
അതെ, പെട്ടിക്കകത്തുനിന്നും പോക്കറ്റ് അടിച്ചു പോയി.
എന്തൊരു സ്പീഡ്. മതി മതി, ഇവിടെ നിർത്ത്. നോക്കി ഇറങ്ങാം, അവിടെ ഇവിടെ തട്ടി സെപ്റ്റിക്കാവണ്ട. അയ്വാച്ചാ.
ആ ആ ഞാൻ കുറെ നേരമായിട്ട് കാത്തിരിക്കായിരുന്നു.
ആ
നിങ്ങൾ എവിടെ പോയി രണ്ടാളും?
ആ, ഞാനേ ഇദ്ദേഹത്തിന്റെ പണയം വെച്ച ജീവിതം ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി പോയതാ. ഓ സോറി. ആട്ടെ, എന്തായി കൊഴിഞ്ഞാമ്പാറ പ്രശ്നം?
നിങ്ങൾ പറഞ്ഞ കണ്ടീഷൻ ഞാൻ സമ്മതിച്ചു.